One, two, three, start. Hello guys, അപ്പുന്റെ birthday watermelon.
Half birthday.
Hot hot birthday. Okay, ഇന്ന് എന്താ ചെയ്യട്ടോ? Okay. Hello guys, നമ്മൾ എന്താ ചെയ്യാൻ പോവാ? അപ്പുന്റെ birthday.
Half birthday.
Half birthday. Half birthday പറഞ്ഞാൽ watermelon half birthday. Okay. Hello guys, അപ്പുന്റെ half birthday ആണ്. അപ്പൊ മുറിക്കാൻ കമോൺ കമോൺ, പപ്പ വരുന്നുണ്ട്.
ഇതെന്താ ഷാനെ?
ഇത് ഹാഫ് ബർത്ത്ഡേ ഉണ്ടാക്കാനാണ്.
എന്തുണ്ടാക്കാന്?
Half birthday.
Half birthday ആരെ?
അപ്പുന്റെ.
സത്യം പറ.
സത്യം.
എന്നിട്ട് ഇത് ആരെ പ്ലാനാണിത്?
ഇതെന്താ?
ഇത് പപ്പട യൂണിഫോം എക്സ്ട്രാ അടിച്ചത്.
അടിച്ചു കിട്ടിയോ?
ഇത് പാല്. ആ, അങ്ങനെയൊക്കെ പരിപാടി ഉണ്ട്. അപ്പു എവിടെ?
അപ്പൊ ഇത് അവിടെ ഉണ്ട്, റൂമിലാ.
ഏ?
റൂമിലുണ്ട്.
ഇതെന്നാ കൂന്തളൊക്കെ?
പപ്പന്റെ ഇതിലിട്ടിട്ട്.
എന്താ ഇങ്ങോട്ടൊക്കെ എന്റെ ഹാഫ് ബർത്ത്ഡേ. അപ്പോ എന്താ പ്രശ്നം?
എങ്ങനെ എവിടുന്നാ?
എന്താ ഐഡിയാണ്? ഏ?
ഞാൻ തുറക്കാം അപ്പുന്റെ ബർത്ത്ഡേ.
ഏ? എങ്ങനെ? എന്താ ലെമൺ എന്തിനാ?
അപ്പുന്റെ ബർത്ത്ഡേ.
അപ്പന്റെ ബർത്ത്ഡേക്ക് എന്തിനാ ലെമണ്? ആ, ഇത് ലെമൺ വെച്ച് അലങ്കരിക്ക. ആഹാ, കൊള്ളാലോ കളി. ലെമൺ വെച്ച് അലങ്കരിച്ചിക്ക. ലെമൺ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഏ, ഓക്കെ.
പിന്നെ
ആ
പേരട്ടില്ലേ?
ബർത്ത്ഡേ ബോയ് വെറും പാമ്പേഴ്സും ആയിരുന്നു. എടാ അപ്പോ
അതിപ്പോ എന്താന്നാണ്?
എന്തായിരിക്കും എന്നാലും ഇത് അല്ലേ? അപ്പോ എന്താവും? ഏ, എന്തായിരിക്കും?
കാല് ഇങ്ങോട്ട് കൊണ്ടപ്പോ.
ഹോ, ഹോ, കാല് കൊടുക്കണ്ട അപ്പോ, കുഞ്ഞിക്കാല് കൊടുക്കപ്പോ.
ചായ.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അടുത്ത അലങ്കാരം നോക്കട്ടെ. ദിസ് അലങ്കാരം ഡൺ ബൈ ഹൈഷയാൻ.
ഇനി എടുക്കേ, ഒന്നെടുത്തോ.
ഇനി മതി, ഇനി മതി.
ഇനി മതി.
ഞാന് ഫ്രൂട്ട്സ് വെക്കണ്ടെന്ന് എഴുതിട്ടാ. വെറുതെ ഇതന്നെ ഇനി ജ്യൂസ് അടിച്ചിട്ട് കളയണ്ടേ? അല്ല, കഴിയണ്ടേ?
എന്നാ നാട്ടു നാട്ടു.
എല്ലാം കൂടെ എടുക്കണ്ട.
ഷായ അങ്ങോട്ട് പോവാ ഷായനെ.
ഓൺലി വൺ.
ഏ, മതി മതി.
എന്തുകൊണ്ട്?
Only one.
ഏ, ഒക്കെ തണുപ്പാണതേ. ഇതന്നെ തണുപ്പാണ്. ഇനി എവിടുന്നേക്കാ?
നിങ്ങളങ്ങോട്ട് നോളി ഷായ നിക്കണോടത്തേക്ക്.
വാ, നടക്ക്.
ഇനി വരാതെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം.
Happy birthday Appu.
ആ ഷാൻ അവിടെ പോയി നിൽക്ക്.
വാ. അപ്പു കാലോണ്ടൊക്കെ തട്ടിയിട്ടുണ്ട്. വാ, പിടിക്കേ.
ഇതെന്ത് സംഗതി? ഷാനെ, ഷാനെ, അന്റെ അനിയന്റെ ഹാഫ് ബർത്ത്ഡേക്ക് ഇയ്യ മുറിക്കണ്.
ഞാൻ മുറിച്ചോളാം.
അപ്പുവാണേ, അപ്പുവാണ്.
ആ, അപ്പു കൈ വെച്ചോ. അപ്പുന്റെ ഹാഫ് ബർത്ത്ഡേ പോലും. ഓ ആ ഈശ്വര, അപ്പുനെ കണ്ടു വലുപ്പമുള്ള തണ്ണിമത്തനിത്.
കൊണ്ട, മമ്മ ഹെൽപ്പ് ചെയ്യും.
മമ്മ ഹെൽപ്പ് ചെയ്യും. ഈശ്വര ഭഗവാനെ, നാരങ്ങ വെച്ചിട്ടുള്ള ആദ്യത്തെ ഹാഫ് ബർത്ത്ഡേ കാരണം കത്തി തിരിച്ചു പിടിക്കുന്ന ഷാൻ. ആ കൈ തിരിച്ചിട്ട്, കത്തി തിരിച്ചിട്ട് ഓനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താ ഷാനെ.
മമ്മ ഹെൽപ്പ് ചെയ്യും.
മമ്മ ഹെൽപ്പ് ചെയ്യാ. Yes, one.
ഓന് ഇൻട്രോ ഒക്കെ കൊടുത്തുക്കണുട്ടോ, എന്താകുമോ എന്തോ.
ഏ എന്നാ ഷാനെ, നീ കത്തി ഒഴിവാക്ക്, നീ കത്തി ഒഴിവാക്ക്.
ഇനി മതി.
ഇത് കിട്ടി.
അപ്പൂന് കൊടുക്ക്.
ആ, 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 ആ.
ആ ആ എക്സ്പ്രഷൻ. ഓ,
ഇനി കത്തിത്താ.
എന്താണ്?
ഇതൊക്കെ തന്നെ.
ഹാപ്പി ബർത്ത്ഡേ. അയ്യോ.
ഈശ്വരാ, ആപത്തൊന്നും വരുത്തല്ലേ.
ഞാൻ ഇങ്ങനെയല്ലേ.
കാലെട്ട് കാലെട്ട് ഫുഡുമ്പോ കാലെട്ടണം. ഈശ്വരാ ഭഗവാനെ, ഒരു ട്രൗസർ പോയിരിക്കുന്നു.
അപ്പോ
ആ അപ്പോ എല്ലാരും നോക്കിക്കാണെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. ആ അപ്പോ
ഹാപ്പി ബർത്ത്ഡേ.
കിട്ടി കിട്ടി കിട്ടി. ആ പതുക്കെ. ആ, ആ. ആ, കിട്ടി കിട്ടി.
അപ്പോ എന്ത് ബർത്ത്ഡേടാ? ആ സംഗതി ഓക്കെയാണ് പപ്പ.
എന്റെ അപ്പു.
ഇഷ്ടപ്പെട്ടു.
ഞാൻ അപ്പന്റെ കൂടെ.
ഏ അതാ അപ്പൂന്റെ കൂടെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഞാൻ അപ്പന്റെ കൂടെ.
ആ കൂടിക്ക രണ്ടാളും.
അപ്പൊ ഒരു തലക്കം നീന്തി കഴിയുമ്പോ നെഞ്ചൊക്കെ കാർന്ന് കഴിയുന്നുണ്ട്.